ഹായ് ഫ്രണ്ട്സ്, asianet പരമ്പരകളുടെ ഇരുപത്തിയാറാമത്തെ ആഴ്ചയിലെ rating അറിഞ്ഞാലോ? പത്താം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം, rating മൂന്ന്. ഒമ്പതാം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, rating മൂന്ന് പോയിൻറ്റ് നാല്. എട്ടാം സ്ഥാനത്ത് ഏതോ ജന്മകൽപ്പനയിൽ, rating മൂന്ന് പോയിൻറ്റ് ഏഴ്. ഏഴാം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണുള്ളത്. ഒന്ന് സ്നേഹക്കൂട്ട്, rating അഞ്ച് പോയിൻറ്റ് രണ്ട്. രണ്ട് ഇഷ്ടം മാത്രം, rating അഞ്ച് പോയിൻറ്റ് രണ്ട്. ആറാം സ്ഥാനത്ത് സാന്ത്വനം, rating ഒമ്പത് പോയിൻറ്റ് എട്ട്. അഞ്ചാം സ്ഥാനത്ത് മൗനരാഗം, rating പത്ത്. നാലാം സ്ഥാനത്ത് പവിത്രം, rating പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന്. നാല് മൂന്നാം സ്ഥാനത്ത് techaramma, rating പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ്, rating പതിമൂന്ന് പോയിൻറ്റ് ഏഴ്. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, rating പതിമൂന്ന് പോയിൻറ്റ് എട്ട്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ ചെമ്പനീർ പൂവ് തന്നെയാണ് ഫസ്റ്റ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള സീരിയൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.